ഇപ്രാവശ്യം വള്ളംകളി നടക്കുന്ന ഓഗസ്റ്റ് മുപ്പതാം തീയതിയാണ്. അതിന് മുന്നോടിയായിട്ട് നമ്മൾ ട്രാക്ക് ഇൻസ്പെക്ഷൻ നടത്താൻ പോവുകയാണ്. ആ കാഴ്ചകളാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. വള്ളംകളിക്ക് മുന്നോടിയായിട്ട് എല്ലാ വള്ളക്കാരും ഈ ട്രാക്കിൻ്റെ അവിടെ വന്നിട്ട് പ്രാക്ടീസ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ പ്രാക്ടീസും കൂടെ ആ ട്രയലും കൂടെ കാണാനാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. ഈ വള്ളത്തിലാണ് ഞങ്ങൾ സ്റ്റാർട്ടിംഗ് പോയിന്റ് മുതൽ ഫിനിഷിംഗ് പോയിന്റ് വരെ പോകുന്നത്. ഞങ്ങളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കന്നിട്ട ജെട്ടിയിൽ നിന്നാണ്. കന്നിട്ട ജെട്ടിയിൽ നിന്ന് ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റുള്ള യാത്രയുണ്ട് ഈ ബോട്ടിൽ. നമ്മുടെ കൂട്ടുകാരൻ്റെയാണ് ഈ ബോട്ട്. അവൻ ഇവിടെ ഒരു ഹോം സ്റ്റേ നടത്താനായിട്ട് ലേക്കിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു സ്ഥലവും ഒരു ചെറിയ വീടൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്ലാനിങ്ങും പ്രോജക്റ്റുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ വന്നപ്പോഴത്തേക്ക് ആശാൻ ഭയങ്കര ഹാപ്പിയായി. അന്നേരം അവൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഗൾഫിൽ നിന്ന് വന്നിട്ട് അവരും കൂടെ അവനെ വിസിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളത് എല്ലാവരും കൂടെ ഒരു ആഘോഷമൊക്കെ മാറ്റി കേട്ടോ. ഇവൻ ഈ പ്രോപ്പർട്ടി എടുത്തേക്കുന്നത് നമ്മുടെ ലേക്ക് പാലസിന് നേരെ ഓപ്പോസിറ്റാണ്. ലേക്ക് പാലസ് നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, വെള്ളത്തിലെ രാജാവ് എന്നറിയപ്പെടുന്ന ഒരു റിസോർട്ടാണ്. നമ്മുടെ മുൻ എം എൽ എ ആയിരുന്നു മരിച്ചുപോയ ഷാൻഡി സാറാണ് അതിൻ്റെ ഓണർ. അതിപ്പോൾ വിറ്റോ ഇല്ലയെന്ന് അറിയത്തില്ല. ഈ കാണുന്നതാണ് വേഗ ബോട്ട്. വേഗ ബോട്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ആലപ്പുഴയിൽ നിന്ന് നമ്മളെ പാതിരാമണൽ ഐലൻഡിലൊക്കെ കൊണ്ടുവന്ന ഒരേ ഒരു ബോട്ട് സർവീസാണിത്. ടൂറിസ്റ്റുകൾക്ക് വേണ്ടി പ്രത്യേകം ഡിസൈൻ ചെയ്തൊരു ബോട്ട് സർവീസാണ്. പാതിരാമണൽ ഐലൻഡ് മാത്രമല്ല കേട്ടോ, നമ്മളെ കുമരകം ബേർഡ് സാഞ്ചുറിയൊക്കെ കാണിച്ച് അഞ്ച് മണിക്കൂർ യാത്രയാണ് ഇവർ ഓഫർ ചെയ്യുന്നത്. ഒരാൾക്ക് വെറും മുന്നൂറ് രൂപയേ ഉള്ളൂ. അതിനകത്ത് ഫുഡൊന്നും ഇൻക്ലൂഡ് അല്ല, ഫുഡെല്ലാം പക്ഷേ അവർ കുറേ ചേച്ചിമാരൊക്കെ ഉണ്ട് ഇത് ഉണ്ടാക്കി തരാനൊക്കെ. നമ്മൾ ഓർഡർ ചെയ്താൽ അവരത് പ്രിപ്പയർ ചെയ്ത് നമുക്ക് തരും. എന്തായാലും ഇത്ര മനോഹരമായൊരു ബോട്ട് സർവീസ് ഇത്രയും ചീപ്പായിട്ട് ആലപ്പുഴയിലുള്ള കാര്യം അധികം ആൾക്കാർക്ക് അറിയില്ല. അതിനുവേണ്ടിയാണ് ഞാൻ ഈ ഇൻഫർമേഷൻ നിങ്ങളോട് പാസ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ജവഹർലാൽ നെഹ്റുവിൻ്റെ സ്റ്റേഡിയം. ഫിനിഷിംഗ് പോയിന്റിലാണിത്. ഫിനിഷിംഗ് പോയിന്റിലെ ഈ സ്റ്റേഡിയത്തിൽ ഇരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് അവസാനത്തെ ആ ഫോട്ടോ ഫിനിഷിംഗ് എന്നൊക്കെ പറയുന്ന സാധനം കിട്ടണമെങ്കിൽ നിങ്ങൾ ഇവിടെ തന്നെ. അതിൻ്റെ പാസ് എനിക്കൊന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണെന്ന് തോന്നുന്നു ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ട്രാക്കുകളെല്ലാം, നാല് ട്രാക്കുകളാണുള്ളത്. ഇവർ ഓൾറെഡി ഇതെല്ലാം തിരിച്ചിട്ടിട്ടുണ്ട്. ഇവിടെ ഹൗസ് ബോട്ടൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. ഈ വള്ളംകളി കാണിക്കാനായിട്ട് ഹൗസ് ബോട്ടിൽ ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ ഇവിടെ വരും. അതിന് പ്രത്യേക പാസ്സുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ പത്ത് പേരൊക്കെ കയറുന്ന അല്ലെങ്കിൽ സിംഗിൾ ബോട്ടൊക്കെ ആണെങ്കിൽ പതിനായിരം രൂപയൊക്കെ ആയിരുന്നു കഴിഞ്ഞ വർഷം. ഇപ്രാവശ്യം കൂട്ടിയിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. വലിയ ബോട്ടൊക്കെ ആകുമ്പോൾ ഒരു നാൽപ്പതിനായിരം അമ്പതിനായിരം രൂപയൊക്കെ കൊടുക്കേണ്ടി വരും. അങ്ങനെ ഓരോ കാറ്റഗറി തിരിച്ചിട്ടാണ് ഇതിൻ്റെ പാസ് വെച്ചേക്കുന്നത്. ഇതാണ് കായൽ കുരിശടി. ഇത് ഇവിടൊക്കെ നമ്മൾ ഈ റമദ ഹോട്ടൽ വന്നേ പിന്നെ ഭയങ്കരമായിട്ടിങ്ങനെ മെച്ചപ്പെട്ടിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഇവിടൊക്കെ ഇഷ്ടംപോലെ ടൂറിസ്റ്റുകൾ വന്നിങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണ്. റമദയിൽ ഞാൻ പലപ്പോഴും പോയിട്ടുണ്ടെങ്കിലും അവരുടെ സർവീസൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. പക്ഷേ ഇത് റമദ അല്ല ഞാൻ ഇപ്പം നമ്മൾ വീഡിയോയിൽ കാണുന്നത്. ഇത് നമ്മുടെ ഐലൻഡിൽ, അതായത് സ്റ്റാർട്ടിങ് പോയിന്റിലോട്ട് പോകുന്ന വഴിക്കുള്ള ഐലൻഡിൽ ഉള്ള ഒരു റിസോർട്ടാണ്. ഇത് പണ്ട് പൊളിക്കാനായിട്ട് ഗവൺമെൻറ് കോടതി വഴി ഓർഡറൊക്കെ കിട്ടിയതാണ്. പക്ഷേ ഇത് പൊളിച്ചു മാറ്റിയിട്ടൊന്നുമില്ല. അതിപ്പം പ്രോപ്പറായിട്ട് കൺസ്ട്രക്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അതെല്ലാം സെറ്റിൽ ചെയ്തെന്ന് തോന്നുന്നു. ഇത് നമ്മുടെ സ്റ്റാർട്ടിങ് പോയിന്റിലെ വള്ളംകളി തുടങ്ങുന്ന അടുത്ത പുതിയ പാലമാണ്, സെൽഫി പാലമാണ് ഇത്. ഇതിനു മുമ്പ് വർഷങ്ങളായിട്ട് ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട്, അതായത് അക്കരയിൽ താമസിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. ഒരു ഐലൻഡ് പോലെയായിരുന്നു ഇതുവരെയും. അങ്ങോട്ട് റോഡോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. നടന്നു പോകാനും പറ്റത്തില്ലായിരുന്നു. നമുക്കൊരു കടത്ത് മാത്രമായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ടുണ്ടായിരുന്നത്. അതിനെല്ലാം ഇപ്പം മാറ്റം വന്നിരിക്കുകയാണ്. അവിടെ ഒരു പുതിയ പാലം വന്നു. ഇപ്പോൾ ഏത് നിമിഷവും പിള്ളേർക്കാണേലും സ്കൂളിൽ പോകാനാണേലും നമുക്ക് വീട്ടു സാധനങ്ങൾ മേടിക്കാനാണേലും നമുക്കിപ്പോൾ പാലം വഴി അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാം. നേരത്തെ എല്ലാവരെയും കടത്തിനെ ആശ്രയിച്ചാണ് നിന്നിരുന്നത്. ആ കടത്തുകാരൻ ചേട്ടൻ ഭയങ്കര ഫേമസ് ആയിരുന്നു കേട്ടോ. ഒരുപാട് പ്രായമുള്ളൊരു കക്ഷിയായിരുന്നു. ഭയങ്കര സ്നേഹമൊക്കെ ഉള്ള ഒരു പാവം മനുഷ്യൻ. എന്തായാലും പുള്ളിക്കാരനും കൂടെ ജീവിക്കാനുള്ള വക കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് നമ്മൾ പോയ വഴി കണ്ട ഒരു ഐലൻഡിലെ വീടാണ് കേട്ടോ. എന്ത് മനോഹരമായിട്ടാണ് ആ ഐലൻഡ് സ്ഥിതി ചെയ്യുന്നതെന്ന് നോക്കി. വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഐലൻഡ്. ഇവിടേക്ക് താമസിക്കാൻ നമ്മൾ ആരാണേലും ഒന്ന് ആഗ്രഹിച്ചു പോകും. അത്ര മനോഹരമാണ് നമ്മുടെ ഈ കാഴ്ചകളെല്ലാം. ഈ മുപ്പതാം തീയതി നടക്കുന്ന വള്ളംകളി കാണാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ടിക്കറ്റ് കിട്ടാനുള്ള വഴി ഞാൻ പറഞ്ഞുതരാം. ഇത് ഡി ടി പി സിയുടെ ഓഫീസ് വഴിയും ഫിനിഷിംഗ് പോയിന്റ് ഔട്ട്ലെറ്റ് വഴിയൊക്കെ ടിക്കറ്റ് വിൽപ്പന തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ എല്ലാ ഗവൺമെൻറ് ഓഫീസുകളിലും അവർ ടിക്കറ്റ് എത്തിച്ചിട്ടുണ്ട്. ആലപ്പുഴയിലെ ഒരു ജലോത്സവമാണ്. ജലോത്സവം മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഒരു കേരളക്കാരനാണെന്ന് പറയണമെങ്കിൽ, മല്ലു ആണെന്ന് പറയണമെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ വള്ളംകളി നേരിട്ട് കണ്ടിരിക്കണം. അവരുടെ ആവേശം കണ്ടിരിക്കണം, ആൾക്കാരുടെ ആവേശം കണ്ടിരിക്കണം. ഈ കാണുന്നതൊന്നും അല്ല, ഇതെല്ലാം ഫുള്ള് ക്രൗഡഡാണ്. നിങ്ങൾക്കൊന്ന് നിൽക്കാൻ പോലും ഒരു സൂചി വീണാൽ പോലും താഴെ ചെല്ലാത്തത്ര ആൾക്കാരിങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന ഒരു സ്റ്റേഡിയമാണിത്. അതായത് സ്റ്റാർട്ടിങ് പോയിന്റ് മുതൽ ഫിനിഷിംഗ് പോയിന്റ് വരെ ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ആണെന്ന് തോന്നുന്നു ഡിസ്റ്റൻസ്. ആ ഡിസ്റ്റൻസ് മുഴുവനും രണ്ട് കരയും നിറഞ്ഞ് ആളുകൾ ഇങ്ങനെ കൈയടിച്ച് കൂവി വിസിലടിച്ച് ഇങ്ങനെ ആവേശം കൊണ്ട് നിൽക്കുന്ന, അതായത് പ്രായഭേദമന്യേ പിള്ളേർ മുതൽ അപ്പൂപ്പന്മാർ മുതൽ ചേച്ചിമാരും അമ്മമാരും അമ്മായിമാരും എല്ലാവരും ഈ ഉത്സവത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പം നിങ്ങൾ റെഡിയാണെങ്കിൽ നേരെ ആലപ്പുഴയിലോട്ട് പോരൂ. രാവിലെ ഒരു പതിനൊന്ന് മണി മുതൽ നമ്മുടെ ഈ മത്സരങ്ങൾ തുടങ്ങുന്നതാണ്. ഏകദേശം ആറ് മണി ആറരയ്ക്ക് ആകുമ്പോൾ ഇത് ഫിനിഷ് ആവുകയും ചെയ്യും.
അപ്പോൾ ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന ഈ മനോഹരമായ കാഴ്ചയുണ്ട്. ഇതൊക്കെ വേറെ എവിടെ കാണാൻ പറ്റുമെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇവിടെയൊക്കെ നിറച്ച് കിളികളാണ് കേട്ടോ. നമ്മൾ തത്തയും കാക്കയും മറ്റേ ഇത് മാത്രമല്ല, പല വെറൈറ്റി കിളികൾ വന്ന് ചേക്കേറുന്ന സ്ഥലങ്ങളാണ് ഇതെല്ലാം. ഈ വള്ളംകളി നടക്കുന്ന സമയത്തൊക്കെ ഹൗസ് ബോട്ടിന് ഭയങ്കര ചാർജാണ് കേട്ടോ. ഒരു ബെഡ്റൂമിന് ഏകദേശം ഒരു പതിനായിരം രൂപ വെച്ചെങ്കിലും നിങ്ങൾ കൊടുക്കേണ്ടി വരും ഈ സമയത്ത്. അത്രയും തിരക്കാണ് നമ്മുടെ ഈ വള്ളംകളി സമയത്ത്. കാര്യം ഇന്ത്യൻ ടൂറിസ്റ്റുകൾ മാത്രമല്ല, വിദേശ ടൂറിസ്റ്റുകളും ഒരേപോലെ വന്നിറങ്ങുന്ന സമയം കൂടിയാണിത്. അതുകൊണ്ടാണ് ഇത്ര തിരക്ക്. നമ്മുടെ ഈ ഹൗസ് ബോട്ടിനൊക്കെ ഒരു മിനിമം ചാർജ് വെച്ചിട്ടുണ്ടെങ്കിലും തിരക്കിനനുസരിച്ച് ആ ചാർജുകളിലെല്ലാം വ്യത്യാസം വരുന്നതാണ്. ഹൗസ് ബോട്ടുകളിൽ മാത്രമല്ല കേട്ടോ, ഷിക്കാര ബോട്ടിനാണേലും മോട്ടോർ ബോട്ടിനാണേലും സ്പീഡ് ബോട്ടിനാണേലും സീസൺ അനുസരിച്ച് അതിൻ്റെ റേറ്റിൽ വളരെ വ്യത്യാസം വരും. അപ്പം നിങ്ങൾ പഴയ റേറ്റ് കണ്ടിട്ടൊന്നും വന്ന് അത് ആ റേറ്റിൽ കിട്ടുമെന്ന് കരുതരുത് കേട്ടോ. ഒരുപാട് പേരിങ്ങനെ വന്ന് പറയാറുണ്ട്, എൻ്റെ ഫ്രണ്ട് എണ്ണായിരം രൂപയ്ക്ക് ഹൗസ് ബോട്ട് കിട്ടി എൻ്റെ ഫ്രണ്ടിന്. അതൊക്കെ ഓഫ് സീസൺ ടൈമിലോ അല്ലെങ്കിൽ ഒരു ആവറേജ് ടൈമിലോ ആയിരിക്കും. ഒരു പീക്ക് ടൈമിൽ നിങ്ങൾ വന്നിട്ട് ആ റേറ്റിന് കിട്ടണമെന്ന് വാശി പിടിച്ചിട്ട് കാര്യമില്ല, കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇതിന് ഇൻഫോം ചെയ്യുന്നത്. ഈ ഷിക്കാര വള്ളമൊക്കെ നിങ്ങളിപ്പോൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു അഞ്ഞൂറ് രൂപ വെച്ച് മണിക്കൂർ കിട്ടും. പക്ഷേ തിരക്ക് സമയത്താണെങ്കിൽ അത് ആയിരം രൂപ ആയിരത്തഞ്ഞൂറ് രൂപ വരെയൊക്കെ പോകാൻ അങ്ങ അന്നേരം മാത്രമാണ് ഇവർ കുറച്ച് പൈസ ഉണ്ടാക്കുന്നത്. അവരുടെ ബിസിനസ് നടക്കുന്ന സമയങ്ങൾ ഈ പീക്ക് ടൈം മാത്രമാണ്. ബാക്കിയുള്ള സമയങ്ങളെല്ലാം അവർക്ക് മെയിൻ്റെനൻസിനുള്ള സാലറി കൊടുക്കാനുള്ള പൈസകൾ മാത്രമേ കിട്ടാറുള്ളൂ. അങ്ങനെ ഞങ്ങളിവിടെ കാത്തിരുന്ന സംഭവം നടക്കാൻ പോവുകയാണ്. വള്ളംകളിയുടെ ട്രയൽ ഞങ്ങൾ ഈ പ്രാവശ്യത്തെ വള്ളംകളിയുടെ ട്രയൽ ഞങ്ങൾ ആദ്യമായിട്ട് കാണുകയാണ്. ഈ വള്ളക്കാരെല്ലാം ഈ ബോട്ടുകാരെല്ലാം വെയിറ്റ് ചെയ്യുന്നത് അതിനു വേണ്ടിയാണ്. അപ്പോൾ അവരിവിടെ നിന്നാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ സ്റ്റാർട്ടിങ് പോയിൻറ്റോ ഫിനിഷിംഗ് പോയിൻറ്റോ നിന്നല്ല, അവർ ട്രാക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ കുറച്ചുകൂടി ഇങ്ങോട്ട് മാറിയിട്ട് ഇവിടെ നിന്ന് അവർ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇവർ ഇതുവഴി ഇങ്ങ് തുഴഞ്ഞ് ഇവരുടെ ആ ഒരു ലൊക്കേഷൻ ഉണ്ട്, ഇവർക്കെല്ലാം ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുള്ള ലൊക്കേഷൻ, എക്സസൈസ്, ഫിറ്റ്നസ്, ഇതെല്ലാം ഒരു മാസമായിട്ട് ഇവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ വിചാരിക്കും പോലെ അത്ര സിമ്പിളായിട്ടുള്ളൊരു കാര്യമല്ല. ഇവർ ഒരുപാട് നാളത്തെ പ്രാക്ടീസും ഒരുപാട് പൈസ മുടക്കിയും ആണ് ഈ വള്ളംകളിക്ക് പങ്കെടുക്കുന്നത്. ഒരു നൂറ്റി ഇരുപത് പേരെങ്കിലും ഈ വള്ളത്തിനുള്ളിൽ ഇരിക്കാനുള്ള സൗകര്യമുണ്ട് ഈ വള്ളത്തിനൊക്കെ. ഇതാണ് ചുണ്ടൻ വള്ളം.
അങ്ങനെ സന്ധ്യ ആയിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുക.